തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
റോഡിന്റെ ഉയരവ്യത്യാസം കാരണം ഗതാഗതം ദുഷ്കരമായിരുന്ന ചെമ്മാണിയോട് പുത്തൻപള്ളി റോഡ് ജംഗ്ഷനിലെ ദുരിതത്തിന് അറുതിയാകുന്നു. ഉയരവ്യത്യാസം കുറയ്ക്കുന്നതിനായി റോഡിന്റെ ഈ ഭാഗത്ത് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് പൂർത്തിയായി. രണ്ടാഴ്ച ഈ ഭാഗത്ത് ഗതാഗതത്തിന് നിയന്ത്രണമുണ്ട്.
കാലമേറെയായുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായാണ് ചെമ്മാണിയോട് പുത്തൻപള്ളി അയിലക്കര റോഡിൽ തകർന്നു കിടക്കുന്ന റോഡിന്റെ ഭാഗത്തെ കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ പൂർത്തിയായത്. പുലാമന്തോൾ ഒഴുപ്പുഴ സംസ്ഥാന പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി ചെമ്മാണിയോട് റോഡിൽ നിന്ന് പുത്തൻപള്ളി റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗം ഉയരുകയും ഈ ഭാഗത്ത് വലിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്തത് കാരണം യാത്രക്കാർ ദുരിതത്തിലായിരുന്നു. റോഡിന്റെ തകർച്ച കാരണം ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ ഇവിടെ അപകടത്തിൽപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫണ്ട് വകയിരുത്തി ഈ ഭാഗത്ത് റോഡ് ഉയരം കൂട്ടുകയും കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തത്. പ്രവർത്തനങ്ങൾ പൂർത്തിയായെങ്കിലും ഏതാനും ദിവസങ്ങൾ ഇതുവഴിയുള്ള ഗതാഗതത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Melattur.